ഹായ് ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? നിങ്ങൾ വിചാരിക്കുന്നത് എന്തോ ഈ തലയിലൊക്കെ കെട്ടി വെച്ചേക്കുന്നതെന്നല്ലേ, അങ്ങനെ വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ മുടിയൊക്കെ ഒന്ന് നന്നായിട്ട് എന്താ നമ്മുടെ മുടിയിലൊക്കെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മളൊക്കെ എപ്പോഴും പുറത്ത് പോയി യാത്ര ചെയ്ത് വരുന്നവരും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ കുളിക്കുമെന്നതിനുപരി നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഷാമ്പു യൂസ് ചെയ്ത് കളയും, ശരിയാണല്ലേ? പക്ഷേ അതിനപ്പുറം നമ്മൾ അധികമായിട്ട് മുടിയെ കെയർ ചെയ്യാറുണ്ടോ? ഉണ്ട്. ചിലരൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എല്ലാ കാര്യങ്ങളും മുടി വൃത്തിക്ക് കഴുകുകയും ഷാമ്പു ഇടുകയും എല്ലാം ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ ഒട്ടുമുക്കാൽ പേരും അങ്ങനെ ചെയ്യുന്നവരൊന്നുമല്ല. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഞാനും. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഹെന്ന കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഏതാണ്ട് ഒരു അരമണിക്കൂറൊക്കെ വെച്ചേക്കണം, ഇപ്പോൾ ചെയ്തതേ ഉള്ളൂ. എന്നാൽ പിന്നെ ഹെന്ന ഇട്ടതല്ലേ എന്ന് കരുതിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മുഖത്തും കൂടെ നമ്മൾ നമ്മുടെയൊക്കെ മുഖത്ത് വരുന്ന കരിവാളിപ്പ്, നമുക്ക് ഒരു ചെറിയ ചില സമയത്ത് നമ്മുടെ മുഖത്താണെങ്കിൽ ഒരു സോഫ്റ്റ്നെസ് ഒന്നും ഫീൽ ചെയ്യത്തില്ല അല്ലേ? ചില സമയത്ത് നമ്മുടെ ടുട്ടു ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കുന്ന കേട്ടോ. ഞാൻ മുറി കയറി കതകടച്ച് അവന് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല അതിൻ്റെയാ. അപ്പോൾ അങ്ങനെ ചില സമയത്ത് നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോൾ പറ്റിയങ്ങ് എന്താ പറയുന്നത്, പറ്റിയങ്ങ് ഡാർക്കായിട്ട് ആകെ ഒരു ഡാർക്കെന്നല്ല, നമുക്ക് കറുപ്പെന്നല്ല, കറുപ്പ് കളർ സ്വാഭാവികമാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറം പൊടിയൊക്കെ അടിച്ച് ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്യും നമ്മുടെ മുഖം കണ്ണാടി നോക്കുമ്പോൾ അല്ലേ? അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ ഇടയ്ക്ക് ആഴ്ചയിൽ ഒന്നും രണ്ടും മൂന്നും ദിവസം, രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ്. ഇപ്പം നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വെക്കും, നമുക്ക് ഓടിയൊന്നും എങ്ങോട്ടും പോയി ബ്യൂട്ടി പാർലറിൽ പോയി മുഖം ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ ഫേഷ്യൽ ചെയ്യാനോ പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അതൊന്നും സൗകര്യം കിട്ടുന്നില്ല എന്നൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഏറ്റവും എഫക്റ്റീവായ ഒരു സാധനം ഞാനിപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ഇട്ടിട്ട്, ഇത് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി കളഞ്ഞതിന് ശേഷം നല്ലൊരു ഓയിലും കൂടെ തേക്കുന്നുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് നല്ല നമ്മുടെ മുഖത്ത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഡെയിലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത കാര്യം ഞാനീ പറയുന്ന ഈ ഒരു സാധനം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ദോശമാവാണ്. അപ്പോൾ ദോശമാവാണ് എടുത്തിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഈ ദോശമാവ് ഇതിനകത്ത് ഉപ്പൊന്നും ചേർക്കാത്തതാണ് കേട്ടോ, നമ്മൾ ആട്ടി വെച്ച് പുളിച്ച മാവാണ്. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ മുഖം പെട്ടെന്ന് ഈ ഓയിലി സ്കിൻ അല്ലാത്തവരെ സംബന്ധിച്ച് ഡ്രൈ സ്കിന്നായി മാറി, പെട്ടെന്ന് ഡ്രൈ സ്കിന്നുള്ളവരെ സംബന്ധിച്ച് അത് കൂടുതലായിട്ട് ഡ്രൈ ആയി മാറും. അതുകൊണ്ട് പ്രത്യേകിച്ചും ഇത് കഴുകി കളഞ്ഞിട്ട് പലരും ബദാം ഓയിൽ, ഞാൻ യൂസ് ചെയ്യുന്ന ബദാം ഓയിലാണ്, എപ്പോഴും അല്ല കേട്ടോ, ഇതിങ്ങനെ എപ്പോഴെങ്കിലും ഇത് യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ബദാം ഓയിൽ യൂസ് ചെയ്താൽ നല്ലത്. പക്ഷെ എല്ലാവരും ഒന്നും അതൊന്നും ശ്രദ്ധിക്കത്തില്ല. നമ്മളിതിട്ട് കഴുകി കളയും, പിന്നെ നമ്മൾ നമ്മളുടെ ഡ്യൂട്ടിയിലേക്ക് പോകും, കാര്യങ്ങളിലേക്ക്, വർക്കുകളിലേക്ക് പോകും, അതല്ലേ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ച രണ്ടോ മൂന്നോ വട്ടം ചെയ്യുന്ന സമയത്ത് ഇത് കഴുകി കളഞ്ഞതിന് ശേഷം ബദാം ഓയിൽ യൂസ് ചെയ്താൽ നമ്മുടെ ഡ്രൈ ആയി നിൽക്കുന്ന ആ സ്കിന്ന് പെട്ടെന്നത് നോർമലാവും. കൂടുതലും ഡ്രൈ സ്കിന്നുകാർ ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എടാ എടാ പോ. അവൾ വീഡിയോ ടുട്ടുവിനെയും കൊണ്ട് വന്നേക്കാണ്, അതുകൊണ്ടാണ് ടുട്ടു ഇങ്ങനെ വെളുത്തിരിക്കുന്നത് എന്നാണ് അവൾ പറയുന്നത്. പോ മോളെ, ഇതൊക്കെ എടുക്കട്ടെ. അപ്പോൾ നമുക്കിത് ഞാനിപ്പോൾ മുഖം വൃത്തിയായി കഴുകിയതാണ് കേട്ടോ. ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്തൊരു സാധനം മുഖത്ത് എന്ത് കാര്യം ഇട്ടാൽ തന്നെയും നമ്മൾ മുഖം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും നമ്മളിപ്പോൾ മുഖം കഴുകിയിട്ട് തുടയ്ക്കുകയാണെങ്കിൽ പോലും നമ്മുടെ മുഖം ഇവിടുന്ന് ഇങ്ങനെ വേണം, മേലോട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ തുടച്ചെടുക്കുമല്ലോ, അത് നമ്മളെ സ്കിൻ പെട്ടെന്ന് തൂങ്ങി ചാടും. നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് അറിയില്ല, അത് ഡെയിലി ആകുമ്പോഴുണ്ടല്ലോ പെട്ടെന്ന് തൂങ്ങും, ചുളിവുകൾ പെട്ടെന്ന് വീഴുക, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കഴുത്തിനാണെങ്കിൽ എപ്പോഴും ഈ സൈഡിലാണെങ്കിൽ നല്ല ബ്ലാക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് സാധനം മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ കഴുത്തിനും കൂടെ ഇട്ട് കൊടുക്കണം. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ മുഖത്തും കഴുത്തും രണ്ട് കളറായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് മിക്കവാറും പലരും എന്നാൽ ഇപ്പം ഇപ്പം എല്ലാവർക്കും അറിയുന്നൊരു കാര്യം, ഇത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം സംസാരിക്കരുത് കേട്ടോ. കാരണം മുഖം ഇത് ഒട്ടിപ്പിടിക്കുന്നതനുസരിച്ച് വലിയും. അപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ സ്കിന്ന് ചുളിവ് പെട്ടെന്ന് വീഴും കേട്ടോ. നമ്മൾ മുഖത്ത് എന്ത് സാധനം ഇട്ടതിന് ശേഷം ആ പത്തിരുപത് മിനിറ്റ് വാ തുറക്കാതെ വെച്ചേക്കണം കേട്ടോ. തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടുന്നതിൻ്റെ യാതൊരു എഫക്റ്റും ഉണ്ടാവില്ല. നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ബ്ലാക്ക് സ്കിന്നൊക്കെ പോരെ വൈറ്റ്, ഇത് വൈറ്റ് ആവാനാണെന്ന് നിങ്ങൾ യാതൊരു കാരണവശാലും വിചാരിക്കേണ്ട. ചെറിയൊരു ബ്രൈറ്റ്നെസ് കിട്ടുമെന്നല്ലാതെ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങ് വെളുത്ത് പാറുമെന്നല്ല ഈ പറയുന്നത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പ്, നമ്മളെ മുഖത്തുണ്ടാകുന്ന കറുത്ത പുള്ളികളൊക്കെ ഇത് ഇതുമൂലം പരി മാറി, മോക്കുരു വന്ന പാടുകൾ ഒക്കെ മാറാൻ നമ്മളിത് ആഴ്ചയിലൊരു മൂന്ന് വട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലാതെ ഒരു ദിവസം ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇതിനൊന്നൊരു വ്യത്യാസം ഞാൻ കാണത്തില്ല, കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇതെനിക്കൊരു എഫക്റ്റീവായിട്ട് തോന്നി കേട്ടോ. ഒരു ഞാൻ രണ്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിന് നല്ലതായിട്ട് തോന്നി. പിന്നെ പലരും ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല. മാത്രമല്ല സൈഡ് എഫക്റ്റുകളൊന്നുമില്ലല്ലോ. നമ്മളിപ്പം ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ നമ്മളൊരു ഫേഷ്യൽ കിറ്റ് വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ സമയത്ത് ഗ്ലോ കിട്ടാറുണ്ട്. പക്ഷേ എന്തൊക്കെ അതിൽ ആഡ് ചെയ്തിരിക്കുന്നു, കെമിക്കലുണ്ടോ നമുക്കറിയില്ല. പക്ഷേ അതിനേക്കായൊക്കെ ഉപയോഗപ്രദമാണ് നമ്മുടെ കിച്ചണിലുള്ള ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. ഉപ്പിടണ്ട കേട്ടോ. ഉപ്പിടാതെ ഉപ്പിടുന്നതിനൊക്കെ മുമ്പെടുത്ത് കുറച്ച് മാറ്റി വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇട്ടിട്ടുണ്ട്, ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതായാലും ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വാടച്ച് കുത്തിയിരിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഏകദേശം അല്ല, അത്യാവശ്യം നന്നായിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ചെറിയൊരു നനവൊക്കെ ഉണ്ട് കേട്ടോ. ഈ നനവ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് കഴുകണം. കാരണം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടങ്ങ് ഡ്രൈ ആയി ആവാൻ അനുവദിക്കണ്ട. അപ്പോൾ ഞാനിത് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ദേ ഞാൻ നന്നായിട്ട് കഴുകി ഫേസ് എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തുടയ്ക്കട്ടെ കേട്ടോ.
അത് നമുക്ക് തന്നെ ഒരു എന്താ പറയുന്നത്, നമുക്ക് വെളുപ്പ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളുടെ മുഖം നല്ല ഫ്രഷായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്ക് തന്നെ നല്ലൊരു ഗ്ലോ തോന്നുന്നുണ്ടല്ലോ, ഒരു നല്ല പിടിച്ച് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഫീൽ ചെയ്യും കേട്ടോ. പക്ഷേ നമ്മൾ ഈ ദോശമാവായതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി അത് യൂസ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ തരികൾ ഒക്കെ ഉണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ അത് ഒരു സ്ക്രബ്ബറായിട്ടും പാക്കായിട്ട് യൂസ് ചെയ്യുന്നതിനുപരി സ്ക്രബ്ബറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്, ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ വട്ടം. ഇപ്പം ഞാനിപ്പോൾ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ആൽമണ്ട് ഓയിലാണ്. അപ്പോൾ ഇത് ഞാനൊരിക്കൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് മാത്രമായിട്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പത്തിരുപത് മിനിറ്റ് നേരം വെച്ചിരുന്നിട്ട് നമുക്കൊന്ന് വേണമെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് വാഷ് ചെയ്യാൻ പറ്റും. അതെ, ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ കണക്ക് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ആൽമണ്ട് ഓയിലും ഒക്കെ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് മുഖത്ത് തടവി കൊടുക്കുന്നത് മുഖത്തിൻ്റെ ചുളിവുകൾ മാറാനും മുഖം വളരെ സോഫ്റ്റായിട്ടിരിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. മറ്റേ ഞാൻ പറഞ്ഞല്ലോ ദോശമാവ് ഉപയോഗിക്കുന്നുണ്ടുള്ള നേട്ടങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ പറഞ്ഞ കണക്ക് കരിവാളിപ്പും ഒക്കെ മാറും, ഫേസിന് നല്ലൊരു സ്മൂത്താണ് നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ടത് കഴുകിക്കളയുമ്പോഴേ. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യണമല്ലോ. ഇന്നിട്ടിട്ട് ഇനി ഏതെങ്കിലും നാളിലിട്ടിട്ട് ഒരു പ്രയോജനമില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാനിനി കഴുകുന്നതൊന്നും കാണിക്കുന്നില്ല, ഇത് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇനി ബാക്കി വരുന്നത് നമുക്ക് കയ്യിലൊക്കെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഏതായാലും ഇപ്പോൾ ഏതായാലും കുളിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി അത് ഞാൻ കഴുകി കളഞ്ഞോളാം. അപ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ ഇത് ഈ ഓയിലും കൂടെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. Tata, bye bye, see you.